പലപ്പോഴും ഇന്ന് ശബരിമലയെ സംബന്ധിച്ച് ഒന്നിനു പിറകെ ഒന്നായി നിരന്തരമായ വിവാദങ്ങളുടെ ഭൂമികയിൽ അതിനെ നിലനിർത്താനുള്ള, ഒന്നിനു പിറകെ ഒന്നായി വിവാദങ്ങളുടെ ഒരു ഭൂമികയാക്കി അതിനെ മാറ്റാനുള്ള പരിശ്രമം കുറെ കാലമായി തുടങ്ങിയിട്ട്, അതിലുപരിയായി ശബരിമലയെയും അതുപോലെ അയ്യപ്പ ഭക്തന്മാരെയും ഹൈന്ദവ സമാജത്തെയും ഒരുപോലെ അവഹേളിക്കാനുള്ള നീക്കങ്ങളും നമുക്കറിയാം കുറച്ചു കാലമായി ശക്തിപ്പെടുക. പുതിയ പുതിയ വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ശക്തമായ ഹൈന്ദവ ചേതന ഒറ്റക്കെട്ടായി ഉയർന്നപ്പോൾ ഉണർന്നപ്പോൾ ആര് അപ്രകാരം അവഹേളനത്തിന് നേർക്ക് തന്നെ തയ്യാറായോ അതിൽ നിന്ന് പിൻവലിയുന്ന കാഴ്ചകളും നമ്മൾ കണ്ടു. തീർത്തും ഒരു സാകാരമായ ഭാവമെടുത്തുകൊണ്ട് ഹിന്ദു സമാജം, വിശേഷിച്ച് പറയട്ടെ Kerala ത്തിലെ അമ്മമാര് നാമജപങ്ങളോടുകൂടെ ഭജന കീർത്തനങ്ങളോടുകൂടെ ഇതുവരെ Keralam കാണാത്ത വിധം തെരുവിലേക്ക് ഇറങ്ങിയപ്പോൾ അതുണ്ടാക്കി തീർത്ത ആ തരംഗം, ആ ശക്തി, ആ ചൈതന്യം എത്രമാത്രമെന്ന് നേരിട്ട് തിരിച്ചറിഞ്ഞതിൻ്റെ ഫലമായിട്ട് ബാഹ്യമായിട്ടെങ്കിലും കുറേ മാറ്റങ്ങൾ വരുത്താൻ നമുക്ക് പ്രത്യക്ഷമായി അറിയാം, പലരും തയ്യാറായി. എന്നാൽ ആ മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ ബാഹ്യം എന്ന് പറയാൻ കാരണം, കിട്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ വീണ്ടും വീണ്ടും ഉള്ളിലൂടെ ഹൈന്ദവ ചേതനയെ അപമാനിക്കാനുള്ള പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണോ നമ്മുടെ സാമാജികമായ ജാഗ്രത ആ ജാഗ്രതയോടുകൂടിയ ഏകത, അതിൽ ന്യൂനത വരുത്താൻ സാധിക്കുന്നത് തീർത്തും വിപരീതമായ ഭാവത്തിലേക്ക് നീങ്ങും എന്നുള്ളതിൽ ഒരു സന്ദേഹവുമില്ല. ഈ ഒരു സന്ദർഭത്തിലാണ് നമ്മളെല്ലാം ഒത്തുകൂടിയിരിക്കുന്നത്. ഇവിടെ മുഖ്യമായ വിഷയത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പക്ഷേ ഈ വർഷം തന്നെ ഒന്ന് നോക്കൂ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ യഥാസമയമുള്ള ഇടപെടലുണ്ടായിരുന്നില്ലെങ്കിൽ യാതൊരു തരത്തിൽപ്പെട്ട ശാസ്ത്രീയ പരിശോധനകളുമില്ലാതെ അവിടുത്തെ പരമ്പരാഗതമായുള്ള ഓരോ ആചാരത്തെയും നശിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായി അവിടുത്തെ ഭസ്മക്കുളം തന്നെ മാറുമായിരുന്നു. അവിടുത്തെ ഭസ്മക്കുളം മാറുമായിരുന്നു. പക്ഷേ ജാഗ്രതയുള്ളൊരു സമൂഹം ഇപ്പുറത്തുണ്ടെന്നുള്ളതിൻ്റെ ഒറ്റ കാരണം കൊണ്ടാണ് ബഹുമാന്യ ഹൈക്കോടതിയുടെ മുമ്പിലേക്ക് ആ വിഷയം വന്നതും ഇന്ന് ആ നീക്കം തടഞ്ഞിട്ടുള്ളത്. എന്തിനാണ് ഈ സൂചിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മെ സംബന്ധിച്ച്, kerala ത്തിലെ ഹിന്ദു ഭക്ത സമൂഹത്തെ സംബന്ധിച്ച് സദാ ജാഗ്രത എല്ലാ വിഷയങ്ങളിലും പുലർത്തേണ്ടുന്ന, സദാ എല്ലായ്പ്പോഴും നിരീക്ഷണത്തോടുകൂടി വർത്തിക്കേണ്ടുന്ന ഒരവസ്ഥാവിശേഷമാണുള്ളത്. പുതിയ പുതിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. പുതിയ വാർത്തകൾ പരമ്പരാഗതമായുള്ള ആചാരങ്ങളെ ഇല്ലാതാക്കുന്നു. ഇപ്പൊ തന്നെ ശബരിമലയെ സംബന്ധിച്ച് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നു, അവിടെ പരമ്പരാഗതമായിട്ടുള്ള ആചാരമാണ് അവിടെ അയ്യപ്പസ്വാമിയുടെ ദർശനത്തോടൊപ്പം മാതൃസ്ഥാനീയയായ മാളികപ്പുറത്തമ്മയുടെ അരികെ ദർശനം ചെയ്യണം. ആ ദർശനം ചെയ്യുന്ന സമയത്ത് കന്നിക്കാര് പ്രത്യേകിച്ച് മാളികപ്പുറങ്ങളും തേങ്ങ ഉരുട്ടുന്ന ചടങ്ങ് അവിടെ ഉള്ളതാണ്. അവിടെ തേങ്ങ ഉടയ്ക്കരുതെന്നുണ്ട്. അയ്യപ്പസ്വാമിയുടെ മുമ്പിൽ തേങ്ങ ഉടയ്ക്കണം, പക്ഷെ മാളികപ്പുറത്ത് തേങ്ങ ഉടയ്ക്കരുത്, തേങ്ങ ഉരുട്ടണമെന്ന്. ഇത് ചിദാനന്ദപുരി സ്വാമി പറയണതല്ല, പരമ്പരാഗതമായി പോയിട്ടുള്ള എല്ലാവരും ചെയ്തിട്ടുള്ളതും അറിയുന്നതുമായ ആചാരമാണ്. എന്നല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ സംസ്കൃത വിദ്വാനും ഹൈന്ദവാചാരങ്ങളെക്കുറിച്ച് അങ്ങേയറ്റം അറിയുന്നവരുമായ വിദ്വാൻമാർ രചിച്ച ഗ്രന്ഥത്തിൽ ഇത് വ്യക്തമായി പരാമർശിച്ചത് നമ്മളെല്ലാം കണ്ടതാണ്. കണ്ടിട്ടില്ലെങ്കിൽ അത് ഷെയർ ചെയ്യാം. ആ പേജ് മിക്കവാറും പേരുടെ കയ്യിൽ അത് കിട്ടുന്നതാണ്. അതൊക്കെ അതിനൊക്കെ വേണം ഇന്നത്തെ നവീന സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഇത് ആരൊക്കെ ആർക്കൊക്കെ വേണ്ടിയാണ് നമ്മുടെ ആചാരങ്ങൾ ഓരോന്നിനെയും നശിപ്പിക്കാൻ പരിശ്രമിക്കുന്നത്?
ചിന്തിക്കേണ്ടതാണ്. ആർക്ക് വേണ്ടി, ആരൊക്കെ ചേർന്ന കൂട്ടുകെട്ടുകളാണ് ഇതിനൊക്കെ കാരണമാകുന്നത്, അഥവാ ആര് ആരെയൊക്കെ വിലക്കെടുക്കുന്നു. ഇത് നമ്മൾ ഗൗരവപൂർവം ചിന്തിക്കുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ അടിവേരുകൾ എങ്ങൊക്കെയോ വ്യാപിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവുക. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, സദാ ജാഗ്രതയുള്ളൊരു സമാജ ചേതനയെ നമുക്ക് നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അതി ആപത്കരമാണെന്നുള്ളത്. ഇവിടെ അയ്യപ്പനും വാവര് സ്വാമിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊന്നും ചിദാനന്ദപുരി സ്വാമി ഇപ്പോൾ വിസ്തരിക്കാൻ പോകുന്നില്ല. കാരണം നമ്മുടെ അറിവിൻ്റെ ഒരുപാട് പരിമിതികളുണ്ട്. എന്തുകൊണ്ടാണ് ഈ പറയുന്നതെന്ന് വെച്ചാൽ, വൈദികമായ ദേവതാ സങ്കല്പങ്ങളെക്കുറിച്ചാണെങ്കിൽ അഥവാ ഐതിഹാസികമോ പൗരാണികമോ ആയ ദേവതാ സങ്കല്പങ്ങളെക്കുറിച്ചാണെങ്കിൽ നമുക്ക് പ്രമാണസഹിതം പറയാൻ കഴിയും. ഇന്ന വേദത്തിൽ പറഞ്ഞ അഥവാ ഇന്ന ഇതിഹാസത്തിൽ ഇന്ന ഭാഗത്ത് അല്ലെങ്കിൽ പുരാണത്തിൽ ഇന്ന ഭാഗത്തെന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. എന്നാൽ ഭാരതത്തിലുടനീളം വൈദികമായ സമ്പ്രദായത്തിന് അനുസൃതമായി വിവിധങ്ങളായ മന്ത്രതന്ത്ര വിധാനങ്ങൾക്കനുസൃതമായി ഗുരുപദേശക്രമത്തിലും മറ്റും പിന്തുടർന്നു പോരുന്ന ഒട്ടനവധി ദേവതാ സങ്കല്പങ്ങളുണ്ട്. ഭാരതത്തിലുടനീളം സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഭാരതത്തിലുടനീളം സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒട്ടനവധി ദേവതാ സങ്കല്പങ്ങളുണ്ട്. അയ്യപ്പനെന്ന് അയ്യനാരെന്നൊക്കെ പറയുന്ന ദക്ഷിണ ഭാരതത്തിൽ പ്രചരിതമായ ദേവതാ സങ്കല്പം നമുക്ക് വേദത്തിലോ പുരാണത്തിലോ ഉള്ളതല്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കാണുന്ന ദേവതാ സങ്കല്പങ്ങളെ പോലുള്ളതാണ്. അതുകൊണ്ട് ഇന്ന പ്രമാണഗ്രന്ഥത്തിനനുസരിച്ച് വേദത്തിനനുസരിച്ച് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. പിന്നെ എന്താ ചൂണ്ടിക്കാണിക്കാൻ പറ്റുള്ളൂ? നൂറ്റാണ്ടുകളായി എങ്ങനെയൊക്കെ ആചരിച്ചു പോന്നു, അതിനെ സംബന്ധിച്ച് പ്രാചീന ആചാര്യന്മാർ എന്തൊക്കെ പറഞ്ഞു തന്നിരിക്കുന്നു, നമ്മെ നാമാക്കിയ ഗുരുഭൂതന്മാർ എങ്ങനെ കാണിച്ചു തന്നു, ഈ ദൃഷ്ടിയിലാണ് നമുക്ക് നോക്കാനുള്ളത്. സർവോപരി ഒരു കാലഘട്ടത്തിൽ ഒരാചാരവിശേഷം തുടർന്നു വന്നതിൻ്റെ പശ്ചാത്തലം, ആ പശ്ചാത്തലത്തിൽ നിന്ന് സമൂഹം മാറുന്ന സമയത്ത് അത് പുനഃചിന്തനങ്ങൾക്ക് വിധേയമാകേണ്ടത്. ഇപ്പൊ പറഞ്ഞത് വളരെയധികം ശ്രദ്ധിക്കുക. ഒരു കാലഘട്ടത്തിൽ ഒരാചാരവിശേഷം വന്നതെങ്ങനെ, അത് അശാസ്ത്രീയമാണെങ്കിൽ പോലും അത് വന്ന പശ്ചാത്തലം, കാലഗതിയിൽ മാറ്റങ്ങൾ വന്ന് സമൂഹചേതനയിലും വ്യവഹാരങ്ങളിലും മാറ്റങ്ങൾ വരുമ്പോൾ എങ്ങനെയൊക്കെ അത് പുനഃചിന്തനം ചെയ്യപ്പെടണം എന്നുള്ളത്. ഇതെന്തുകൊണ്ട് ഇവിടെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഇവിടെ പലരും തീർത്തും ഹൈന്ദവാചാരക്രമമായ ഹൈന്ദവ വിശ്വാസത്തിനനുസൃതമായി ഉപാസിക്കപ്പെടുന്ന, നിയമമനുസരിച്ചും അപ്രകാരം നിലകൊള്ളുന്ന ശബരിമല ക്ഷേത്ര സങ്കേതത്തെ, ആവർത്തിക്കട്ടെ, തീർത്തും ഹൈന്ദവ വിശ്വാസാചാരപ്രകാരം നിലകൊള്ളുന്നതും നിയമപരമായും അങ്ങനെ നിലനിൽക്കുന്നതുമായ ക്ഷേത്ര സങ്കേതത്തെ മതേതരത്വത്തിൻ്റെ ഏറ്റവും വലിയ സ്ഥാനമായി വാഴ്ത്താറുണ്ട്. അങ്ങനെ വാഴ്ത്തുന്നത് സന്തോഷകരം തന്നെയാണ്. എന്നാൽ അയ്യപ്പസ്വാമിയിൽ സമ്പൂർണ്ണ സമർപ്പണ ഭക്തിയോടുകൂടി അവിടെ പോകുന്ന ഭക്തജനങ്ങൾ ഒരു വിശേഷവുമില്ലാതെ, നിങ്ങൾ ഏത് ജാതിയാണെന്നോ ഏത് മതമാണെന്നോ ഏത് ദേശത്തുനിന്ന് വന്ന ആളാണെന്നോ ഉള്ള പരിഗണനയില്ലാതെ എല്ലാവർക്കും അവിടെ സ്വാഗതമുണ്ട് എന്ന അർത്ഥത്തിലാണ് ആ പറയുന്നതെങ്കിൽ സ്വീകാര്യമാണ്. എന്നാൽ ആ അർത്ഥത്തിലല്ല പലപ്പോഴും പറയുന്നത്. മറിച്ച് അവിടെ അയ്യപ്പനോട് ചേർന്ന്, ഈ പൂജാവിധാനങ്ങളോട് ചേർന്ന് വാവരുണ്ട്. വാവരാരാണ്? വാവർ മുസൽമാനാണ്. ഇസ്ലാമിക ചര്യയും ഹൈന്ദവ ചര്യയും ഒത്തൊരുമിച്ച് സമഞ്ജസമായി ചേർന്ന് നിൽക്കുന്ന മഹനീയമായ മതേതരത്വത്തിൻ്റെ മാതൃകയാണ് അവിടെ എന്നാണ് പറയുന്നത്. ലളിതമായൊരു ചോദ്യം. ഈ ചോദ്യം ഇവിടെയുള്ള ഈ കൂട്ടത്തിൽ ഉള്ള ഇസ്ലാമിക സഹോദരന്മാരാണ് മറുപടി പറയേണ്ടത്, അഥവാ അവർക്ക് ഉദ്ബോധനം ചെയ്യുന്ന ഇസ്ലാമിക പണ്ഡിതന്മാരാണ് മറുപടി പറയേണ്ടത്. കാരണം ഇസ്ലാമിക വിശ്വാസമനുസരിച്ച് അള്ളാഹു അല്ലാതെ മറ്റൊരാളെ ഉപാസിക്കാൻ പാടില്ല എന്നല്ല, ഏറ്റവും കൊടിയ പാപം വിഗ്രഹോപാസനയാണ്. അവർ വിഗ്രഹോപാസന ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയം, അത് വേറെ വിഷയം, അത് വേറെ പ്രകരണത്തിൽ ചിന്തിക്കേണ്ടതാണ്. പക്ഷേ ഇസ്ലാമിക വിശ്വാസപ്രകാരം അള്ളാഹുവല്ലാതെ മറ്റൊരു ദേവതയെ ഉപാസിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, ഏറ്റവും വലിയ അപരാധമാണ് വിഗ്രഹോപാസന ചെയ്യുന്നത്. അതുകൊണ്ട് അത്തരം വിഗ്രഹോപാസന ചെയ്യരുതെന്ന് മാത്രമല്ല, അതിൽ പങ്ക് പറ്റാൻ പാടില്ല. പങ്ക് പറ്റിയാൽ അത് അനിസ്ലാമികമാണ്. എന്നിരിക്കെ മഹനീയമായ മതേതരത്വത്തിൻ്റെ മാതൃകയായി വാഴ്ത്തി കാണിക്കുന്ന ഈ സംഗതി, ഏത് സംഗതി? അയ്യപ്പസ്വാമിയോട് ചേർന്ന് അവിടെ നിലകൊള്ളുക എന്നുള്ളത് ഇസ്ലാമികമാണോ അനിസ്ലാമികമാണോ?
ഇതാണ് ലളിതമായ ചോദ്യമാണ്. അനിസ്ലാമികമാണെങ്കിൽ അനിസ്ലാമികമായത് ചെയ്തിട്ട് അത് മതേതരത്വത്തിൻ്റെ മഹനീയ മാതൃകയായിട്ട് ഉയർത്തി കാണിക്കരുത്. അല്ല, ഇസ്ലാമികമാണെങ്കിൽ തുറന്ന് സമ്മതിച്ച് വരൂ, ക്ഷേത്രോപാസനയ്ക്ക് വരൂ. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും യുക്തിരാഹിത്യമുണ്ടെങ്കിൽ ആൾക്കാർക്ക് ചൂണ്ടിക്കാണിക്കാം. ഇത് പറയാൻ കാരണം, അയ്യപ്പസ്വാമിയുടെ ഉപാസന, അവിടെ അയ്യപ്പസ്വാമി എന്ന് പറയുമ്പോൾ ശബരിമലയെ സംബന്ധിച്ച് വിശിഷ്ടമായ സാധാരണ ക്ഷേത്രം മാത്രമല്ല, ക്ഷേത്രമാണ്, ക്ഷേത്രോപാസനയുണ്ട്, എല്ലാം നമുക്കറിയാം. പക്ഷെ ക്ഷേത്രോപാസനയോടൊപ്പം തന്നെ ധർമ്മശാസ്താവിൽ ഭഗവാൻ അയ്യപ്പസ്വാമി സമാഹിതമായ അല്ലെങ്കിൽ സമാഹിതനായ സ്ഥലമാണത്. ആ അയ്യപ്പസ്വാമി യോഗിയായ നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പൻ ധർമ്മശാസ്താവിൽ സമാഹിതനായ സ്ഥാനം എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ശബരിമലയ്ക്ക് വിശേഷത കൽപ്പിക്കുന്നത്. മറ്റയ്യപ്പൻ്റെ ക്ഷേത്രങ്ങൾ എത്രമാത്രമുണ്ട്. അതിൽ നിന്ന് ഭിന്നമായി ശബരിമലയുടെ വിശേഷം അവിടെ ഭഗവാൻ ധർമ്മശാസ്താവിൽ സമാഹിതനായി. ആ നിലയ്ക്കാണ് നമ്മൾ ക്ഷേത്രത്തിനപ്പുറത്തായിട്ട് മണിത്തറയിൽ ആരാധന ചെയ്യുന്നത്. അവിടെ വിശിഷ്ടങ്ങളായ ചടങ്ങുകളുണ്ട് പ്രതിവർഷം. ശ്രദ്ധിക്കുക, ഇത് യഥാർത്ഥമായി മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചാൽ, ഏതാനും കൊല്ലങ്ങളെ കൊണ്ട് ഏതാനും കൊല്ലങ്ങളെ കൊണ്ട് അയ്യപ്പസ്വാമിയുടെ മാതൃസ്ഥാനീയ കാമുകിയായി മാറ്റപ്പെട്ടില്ലേ? ആ അയ്യപ്പസ്വാമിയുടെ മാതൃസ്ഥാനീയയാണ് മാളികപ്പുറത്തമ്മ. ഇതെങ്ങനെ മനസ്സിലാക്കാന്ന് ചോദിച്ചാൽ, അവിടെ മകരം ഒന്ന് മുതൽ അഞ്ച് ദിവസം നടക്കുന്ന ചടങ്ങുകളുണ്ട്. അവിടെ വിശിഷ്ടങ്ങളായ ആ ചടങ്ങുകളുടെ ഭാഗമായിട്ട് അവിടെ മണിത്തറയിൽ നിന്ന് എഴുന്നള്ളിച്ച് താഴേക്ക് കൊണ്ടുപോയി നായാട്ട് വിളികളോടുകൂടിയുള്ള എഴുന്നള്ളത്തിൻ്റെ ഭാഗമായിട്ട് മാളികപ്പുറത്ത് അമ്മയുടെ മുമ്പിലെത്തുമ്പോൾ അയ്യപ്പസ്വാമി കുനിയുന്നുണ്ട്. അമ്മയുടെ മുമ്പിലാ കുനിയുന്നത്, കാമുകിയുടെ മുമ്പിലല്ല. ഇത്തരം ആചാരങ്ങൾ ഉണ്ടായിരിക്കെ, ഇതിൻ്റെ എല്ലാം അനുഷ്ഠാനങ്ങൾ നിലവിലുണ്ടായിരിക്കെ, എങ്ങനെ ചുരുങ്ങിയ വർഷങ്ങളെ കൊണ്ട് അമ്മയെ കാമുകിയാക്കി മാറ്റാൻ കഴിഞ്ഞു? ശാസ്ത്രബോധമില്ലാത്ത, ഒരു ധാരണയുമില്ലാത്ത സമൂഹത്തിൻ്റെ മുമ്പിൽ എന്ത് പറഞ്ഞു കൊടുത്താലും സ്വീകരിക്കും. അത് ചമൽക്കാരപൂർവം പറഞ്ഞപ്പോൾ, അത് സിനിമയിലൂടെ വന്നപ്പോൾ സിനിമയിലൂടെ വന്നപ്പോൾ അത് ജനമനസ്സിൽ പ്രതിഷ്ഠിതായി. പിന്നെ ചോദ്യമില്ല. അതിനെ ഊട്ടിയുറപ്പിക്കാൻ കുറേ പാട്ടും വന്നു, പിന്നെ മറ്റ് കലാരൂപങ്ങളും വന്നു. ചുരുങ്ങിയ കൊല്ലങ്ങളെ കൊണ്ട് അമ്മ കാമുകിയായി.
ഇത് തന്നെയാണ് ഓരോ സങ്കല്പത്തിലും വന്നു ചേരുന്നത്. അവിടെ കൊച്ചുകടുത്ത സ്വാമി, കടുത്ത സ്വാമി തുടങ്ങിയ ദേവതാവിശേഷങ്ങൾ, ആ ദേവതാവിശേഷങ്ങളെ സംബന്ധിച്ച് ആർക്കും ഒരു തർക്കമില്ല. പക്ഷേ വാവരെന്ന് പറയുന്ന സമയത്ത് ലളിതമായ ചോദ്യം ഇതാണ്, അത് ഇസ്ലാമികമാണോ അനിസ്ലാമികമാണോ?